അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നമ്മുടെ അൽബസ്മ കോൺട്രാക്റ്റിങ്ങും അൽക്കിമ കോൺട്രാക്റ്റിങ്ങും കൂടി നമ്മുടെ വീടിനടുത്തായി ഒരു ഫ്ലാറ്റ് നിർമ്മാണം ആരംഭിച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരേ രൂപങ്ങളാണ് ഇതിൽ കാണിക്കുന്നത്. ആദ്യമായി അവർ സ്ഥലത്ത് നിന്നും ഒരുപാട് മണ്ണുകൾ മാറ്റി. മണ്ണ് മാറ്റിയപ്പോൾ തന്നെ അവിടെ വെള്ളം വന്നു. എന്തായാലും ഈ മണ്ണിന് മുകളിലൂടെ അതിന് മുകളിൽ വലുതായി കുഴിയൊക്കെ കുത്തി അതിൽ സിമൻറ്റും മെറ്റലൊക്കെ ഇട്ട് പണിയാനുള്ള പരിപാടിയാണ് അടുത്തതായിട്ടുള്ളത്. എന്തായാലും എങ്ങനെയൊക്കെ ഉണ്ടാകും, എത്ര സക്സസ് ആകുമെന്നൊക്കെ നമുക്കൊന്ന് നോക്കാം ഇൻഷാ അല്ലാ. ഇപ്പോൾ ഇതിൻ്റെ പണി ആരംഭിച്ച് തുടങ്ങിയിട്ടേ ഉള്ളൂ. എന്തായാലും ഈ മൺകൂനകളൊക്കെ കാണുമ്പോൾ നമ്മുടെ നാട്ടിൽ പണ്ട് എൻ്റെ വീടിൻ്റെ അടുത്തൊക്കെ ഒരുപാട് മണ്ണുകളിങ്ങനെ കുന്നുകൂട്ടിയിട്ടിരുന്നു. അതുമലൊക്കെ ഇരുന്നിങ്ങനെ ഉരുണ്ട് വീഴുന്നതും ചാടി ചാടി കയറി മറിഞ്ഞ് വീഴുന്നതുമൊക്കെയുള്ള ആ പഴയ ഓർമ്മകളാണ് വരുന്നത്. എന്തായാലും അൽഹംദുലില്ലാ, ആ ഒരു ഓർമ്മയെങ്കിലും അയവിറക്കാൻ കഴിഞ്ഞല്ലോ എന്ന് സന്തോഷമുണ്ട്. അപ്പോൾ നമുക്ക് ഇതിലെ ഓരോ കാര്യങ്ങളും ഓരോ ദിവസവുമായി ഞാൻ കാണാം. അങ്ങനെ ഇൻഷാ അല്ലാ ഈ മണ്ണിൻ്റെ രൂപം മറ്റുള്ള കാര്യങ്ങളൊക്കെ ഞാൻ ഇതിൽ നിന്നും കാണിച്ചു തരാം. ഈ മണ്ണിൽ അങ്ങനെ ഒരുപാട് പ്രതീക്ഷയുള്ള ഒരു ബിൽഡിങ്ങാണ് ഇവിടെ ഉയരാൻ പോകുന്നത്. എന്തായാലും ഇതെല്ലാം ഓരോന്നോരോന്നായി കാണാം. വിധിയുണ്ടെങ്കിൽ ഇത് പണിത് കഴിയുമ്പോൾ ഇതിൻ്റെ അവസാനം വരെ നമുക്ക് കാണാനായി കഴിയും. അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരികയും ചെയ്യാം. എന്തായാലും ഇതിൻ്റെയൊക്കെ പുരോഗതി നമ്മുടെ നാട്ടിലേതുപോലെ തന്നെ പെട്ടെന്നുണ്ടാകുമോ എന്നറിയില്ല. എന്തായാലും മെറ്റീരിയൽസ് എന്തൊക്കെ ആയിരിക്കും, എങ്ങനെയായിരിക്കും ഇവരുടെ പണികൾ, കൂടുതൽ ആളുകളുണ്ടാകുമോ എന്നൊക്കെ ഇൻഷാ അല്ലാ നമുക്ക്
വഴിയെ കാണാം. ഈ അൽബസ്മയും അതേപോലെ തന്നെ അൽക്കിമയും എനിക്ക് വീഡിയോ എടുക്കാനൊന്നും തന്നിട്ടില്ല കേട്ടോ. ഞാൻ വെറുതെ എടുത്തു എന്നുള്ളൂ. ആർക്കെങ്കിലും ഉപകാരപ്പെടുമെങ്കിൽ ആയിക്കോട്ടെ, അതുകൊണ്ട് മാത്രം ഞാൻ എടുത്തു. ഇൻഷാ അല്ലാ ഇതിൻ്റെ കൂടുതൽ വീഡിയോ അടുത്ത വീഡിയോയിൽ ഞാൻ വിടാം ഇൻഷാ അല്ലാ. എല്ലാവർക്കും ഒരിക്കൽ കൂടി അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.